പുതിയ iPhone seventeen series ഇന്ന് പുറത്തിറങ്ങും. ആപ്പിളിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ സീരീസാണ് ഇത്. ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിന് ആരംഭിക്കുന്ന ആപ്പിളിന്റെ ഓ ഡ്രോപ്പിംഗ് ഓ ഡ്രോപ്പിംഗ് പരിപാടിയിലാണ് പുതിയ ഫോൺ അവതരിപ്പിക്കുന്നത്. പുതിയ ഐഫോൺ സെവന്റീൻ സീരീസിനെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതെല്ലാം നൽകുന്നു. ഐഫോൺ സെവന്റീൻ സീരീസിൽ നാല് മോഡലുകളാണ് പ്രതീക്ഷിക്കുന്നത്. iPhone seventeen, iPhone seventeen Air, iPhone seventeen Pro, iPhone seventeen Pro Max എന്നിവയാണ് ഈ മോഡലുകൾ. Apple Watch series, Apple AirPods Pro three എന്നിവയുടെ ലോഞ്ചും ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയ ഐഫോൺ സെവന്റീൻ സീരീസിന്റെ പ്രധാന ആകർഷണം അതിന്റെ കനം കുറഞ്ഞ രൂപകൽപ്പനയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആപ്പിളിന്റെ ഏറ്റവും കനം കുറഞ്ഞ ഐഫോൺ ആയിരിക്കും ഇത്. യൂറോപ്യൻ വിപണി ലക്ഷ്യമിട്ട് ഇ സിം സൗകര്യത്തോടെയാണ് ഫോണുകൾ പുറത്തിറങ്ങുന്നത്. ഇ സിം സൗകര്യം മാത്രമുള്ള ഫോണുകളായിരിക്കും ഇതെന്നുള്ളതാണ് പ്രധാന പ്രത്യേകത. ആപ്പിളിന്റെ ഔദ്യോഗിക website, YouTube, Apple T V app എന്നിവയിലൂടെ പരിപാടി തത്സമയം കാണാൻ കഴിയും. പുതിയ നിറങ്ങളിലും കാമറ ബബിൾ ഡിസൈനിലും ഈ ഫോൺ ലഭ്യമാകുമെന്ന് കരുതുന്നു. ഐഫോൺ സെവന്റീൻ സീരീസിൽ പ്രതീക്ഷിക്കുന്ന വില യു എസ് ഡോളറിൽ. Apple iPhone seventeen pro ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് dollar, iPhone seventeen Pro Max ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഡോളർ, ഐഫോൺ സെവന്റീൻ എയർ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഡോളർ, ഐഫോൺ സെവന്റീൻ എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഡോളർ എന്നിങ്ങനെയാണ്.